ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ കട്ടിങ്ങിൻ്റെ മെത്തേഡുകളൊന്നും അറിയില്ലെങ്കിലും നിങ്ങൾക്ക് ഇതുപോലുള്ള ഒരു പാൻറ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ആ ഒരു പാൻറ് വെച്ച് എങ്ങനെയാണ് ഒരു സാധാരണ ഒരു ചുരിദാറിൻ്റെയൊക്കെ പാൻറ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുക എന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കൂടി കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്കിതൊരു നോർമൽ പാൻറ്റാണ്. അപ്പോൾ ഈ ഒരു പാൻറ് കട്ട് ചെയ്യാൻ വേണ്ടി നമ്മളിവിടെ തുണി എടുത്തിരിക്കുന്നത് രണ്ട് മീറ്റർ തുണിയാണ് നമുക്കിതുള്ളത്. അപ്പോൾ നമ്മൾ നേരെ പകുതിയായി തുണിയെ ഇതുപോലെ കരവശങ്ങളെ ഇതുപോലെ ചേർത്ത് വെച്ച് നേർ പകുതിയായി ഇതുപോലെ ആദ്യം മടക്കിയെടുക്കുക. കണ്ടോ, ഇതുപോലെ നിവർത്തി വെക്കുക ആദ്യം. കണ്ടോ, നേർ പകുതിയായിട്ട് കണ്ടോ, രണ്ട് മീറ്റർ തുണി ഇതുപോലെ കരവശങ്ങളെ ഇതുപോലെ ചേർത്ത് വെച്ച് ഈ ഒരു ഭാഗത്ത് ഫോൾഡിംഗ് ആണ് വരിക. രണ്ടാമത്തെ സൈഡിൽ നമുക്ക് കട്ടിങ് വരുന്ന ആ ഒരു ഭാഗമാണ് ഉണ്ടാകുക. ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു പീസിനെ നമുക്ക് ആവശ്യമുള്ള വീതിയിലേക്ക് നമ്മൾ ഇതുപോലെ മടക്കിയെടുക്കണം. കൂടുതൽ വീതിയിലൊന്നും നമ്മൾ മടക്കിയെടുത്ത് കട്ട് ചെയ്ത് ഒഴിവാക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ആവശ്യമുള്ള വീതിയിൽ, ആവശ്യമുള്ള വീതി എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് അതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ലൂസ് വേണ്ടത് നമുക്ക് ഇവിടെ തുടലൂസിൻ്റെ ഭാഗമാണ് അല്ലേ. അപ്പോൾ അതിനേക്കാൾ ഒരു തയ്യൽ തുമ്പ് കൂടി കൂടുതൽ വരുന്ന രീതിയിൽ മാത്രം നിങ്ങൾ മടക്കിയെടുത്താൽ മതി. വലുതായി മടക്കിയെടുത്തിട്ട് നമ്മളത് കട്ട് ചെയ്ത് ഒഴിവാക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ആവശ്യത്തിനനുസരിച്ചുള്ള തുണി മാത്രം ഇതുപോലെ മടക്കി എടുക്കുക. കണ്ടോ, ഇതുപോലെ മടക്കിയെടുത്തു. കണ്ടോ, ഇനി നമുക്കിവിടെ ഈ ഒരു തുടലൂസ് നമുക്കൊന്ന് ചെക്ക് ചെയ്യുമ്പോൾ നമുക്കിവിടെ കറക്റ്റായിട്ട് തുണി ഉണ്ടാകും. ഈ ഒരു രീതിയിലാണ് മടക്കിയെടുക്കേണ്ടത്. അതിനുശേഷം നമ്മളിവിടെ ഈ ഒരു ഭാഗത്ത് നമ്മളൊരു നേരെ ഒരു ലൈൻ കൊടുക്കുക. ആ ഒരു കട്ടിങ് വരുന്ന ഭാഗമാണിത്. അവിടെ നമ്മളൊരു ലൈൻ കൊടുക്കുന്നു. അത് നമ്മുടെ തുണിയുടെ ക്രോസൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റിയെടുക്കാൻ വേണ്ടിയാണ് ഒരു ലൈന് കൊടുത്തത്. ആ ഒരു ലൈൻ കറക്റ്റ് കട്ട് ചെയ്യാൻ വേണ്ടിയാണ്. ഇനി നമ്മളിവിടെ ബോട്ടം ഭാഗം നമുക്കൊന്ന് മടക്കി തയ്ക്കണം. ഈ പാൻറ്റിൻ്റെ ബോട്ടം ഭാഗം. അപ്പോൾ നമ്മളിവിടെ രണ്ടിഞ്ച് കൊടുത്തു. അത് നിങ്ങൾക്ക് എത്ര വീതിയിലാണോ മടക്കി തയ്ക്കേണ്ടത് അതിനനുസരിച്ച് നിങ്ങൾക്കത് കൊടുക്കാം. ഇനി അതിനുശേഷം നമുക്ക് ഈ ഒരു അളവ് പാൻറ്റില്ലേ, ഈ ഒരു അളവ് പാൻറ്റിനെ നമ്മൾ എന്ത് ചെയ്യുക, ഇതുപോലെ രണ്ട് കാലും ഇതുപോലെ കൂട്ടി ഇതുപോലെ പിടിക്കുക. ഈ ഒരു രീതിയിൽ പിടിച്ചിട്ട് കണ്ടോ, കറക്റ്റ് വെച്ച് കൊടുക്കണം. ഇതുപോലെ വെച്ച് കൊടുത്ത് നമ്മുടെ ഈ ഒരു സൈഡ് വശമില്ലേ, ഫോൾഡ് വരുന്ന ഭാഗം, ആ ഒരു ഫോൾഡ് വരുന്ന ഭാഗത്ത് ഇതുപോലെ കറക്റ്റായിട്ട് തുണിയിലും അതുപോലെ തന്നെ വെച്ച് കൊടുക്കുക. കണ്ടോ, ഈ ഒരു രീതിയിൽ വെച്ച് കൊടുക്കുക. ഇവിടെ നമുക്ക് ആ ഒരു മടക്കി തയ്ക്കാനുള്ള ആ ഒരു പീസിന് കറക്റ്റായിട്ട് വേണം വെച്ച് കൊടുക്കാൻ. കേട്ടോ, നമ്മുടെ രണ്ടാമത്തെ മാർക്കില്ലേ, ആ ഒരു മാർക്കിന് കറക്റ്റായിട്ട് വെച്ച് കൊടുക്കണം. ഇനി നമുക്ക് ഈ ഒരു പാൻറ്റിൻ്റെ കണ്ടോ ഈ ഒരു അളവിനനുസരിച്ച് നമുക്ക് ആ ഒരു ഷേപ്പിൽ കറക്റ്റായിട്ടൊന്ന് ഇതുപോലൊന്ന് വരച്ചു കൊടുക്കുക. കേട്ടോ, ഇതുപോലെ വരച്ചു കൊടുത്ത് നമുക്ക് ഈ ഒരു ക്രോച്ചിൻ്റെ ഭാഗം വരുന്നുണ്ടോ അവിടെ ആ ഒരു കോണിലും നമുക്കൊന്ന് മാർക്കിംഗ് കൊടുക്കണം. ഇനി നമുക്ക് ഈ ഒരു ക്രോച്ചിൻ്റെ ഭാഗത്തും തയ്യൽ തുമ്പ് നമുക്ക് വേണം.
അപ്പോൾ നമ്മളിവിടെ ഈ ഒരു സൈഡ് വശത്തൊക്കെ ഒരു ഇഞ്ചാണ് നമ്മൾ തയ്യൽ തുമ്പ് കൊടുക്കുന്നത്. അതിൽ കൂടുതൽ നിങ്ങൾ കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം കൂടുതൽ തയ്യൽ തുമ്പ് അവിടെ വെച്ചാൽ നമുക്കവിടെ ആ ഒരു ഷേപ്പിൽ സ്റ്റിച്ച് ചെയ്തെടുത്താലും കറക്റ്റായിട്ട് കിട്ടില്ല. ഇനി നമുക്ക് ഇവിടെ ബോട്ടം ഭാഗമുണ്ട്. ബോട്ടം ഭാഗം ഇതുപോലെ പുറത്തേക്ക് ഷേപ്പ് വരുന്ന രീതിയിലാണ് വരച്ചു കൊടുക്കേണ്ടത്. അതിനുശേഷം ഇവിടെയൊക്കെ കറക്റ്റ് ഇതുപോലെ മാർക്ക് കൊടുക്കുന്നുണ്ടാവും. ഒരു ഇഞ്ചിൽ കൂടുതൽ കൊടുത്താൽ കൂടുതൽ തുന്നത്തുണി ഉള്ളിലുണ്ടാകുമ്പോൾ ആ ഒരു ഷേപ്പ് നമുക്കൊരിക്കലും തയ്ച്ച് കഴിഞ്ഞാലും കിട്ടില്ല. അതുകൊണ്ട് കറക്റ്റ് നമുക്ക് ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്താൽ മതി. ഇനി നമ്മൾ ഇവിടെയും അര ഇഞ്ച് വീണ്ടും നമ്മളൊരു തയ്യൽ തുമ്പ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഇനി നമുക്ക് ഇവിടെ ലെങ്ത്ത് കണ്ടോ, നമുക്ക് ഇവിടെ ലെങ്ത്ത് അല്പം കുറവാണ് അല്ലേ? ഇത് കറക്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നമുക്കിവിടെ ലെങ്ത്ത് കുറയുമ്പോൾ നമ്മൾ ഇവിടെ ഒരു പീസ് ജോയിൻറ്റ് ചെയ്തിട്ട് വേണം നമ്മൾ നീളം കൂട്ടിയെടുക്കാൻ. അപ്പോൾ നമ്മളിവിടെ ഈ ഒരു മുകൾ ഭാഗത്തിന് കറക്റ്റായിട്ട് നമുക്കിവിടെ ജോയിൻറ്റ് ചെയ്തെടുക്കാൻ പാടില്ല. കാരണം ജോയിൻറ്റ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ആ ഒരു ജോയിൻ്റൊക്കെ നമ്മുടെ ഇലാസ്റ്റിക് തയ്ക്കുന്ന സമയത്ത് അതിൻ്റെ ഉള്ളിലേക്ക് വരും. അപ്പോൾ അവിടെ ഭംഗി ഉണ്ടാവില്ല കാണാൻ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം, അതിനേക്കാൾ കുറച്ച് താഴ്ത്തി വേണം നമ്മളൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാൻ. കേട്ടോ, ഇവിടെ എൻഡ് വശത്ത് തന്നെ നമ്മൾ ജോയിൻറ്റ് ചെയ്ത് കൊടുക്കാൻ കഴിയില്ല. കൈ ജോയിൻറ്റ് ചെയ്ത് കൊടുത്താൽ നമുക്കതൊരിക്കലും തയ്ച്ച് കഴിഞ്ഞാൽ നമുക്കത് വൃത്തിയിൽ കിട്ടില്ല. അതുകൊണ്ടാണ് നമ്മളങ്ങനെ പറഞ്ഞു തരുന്നത്. അപ്പോൾ നിങ്ങൾ ആ ഒരു കാര്യമൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം തയ്ച്ചെടുക്കാൻ. ഈ ഒരു എലാസ്റ്റിക്കുമായിട്ട് നമ്മുടെ ആ ഒരു ജോയിൻ്റ് ഒരിക്കലും നമ്മൾ തയ്ച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല ഫിനിഷിങ്ങോട് കൂടി ഒരിക്കലും കിട്ടില്ല. ഇനി നമുക്കിവിടെ ഒന്ന് എത്ര എങ്ങനെയാണോ മാർക്ക് ചെയ്യുന്നത് കണ്ടോ, നമുക്കിവിടെ ഒന്ന് അല്പം താഴ്ത്തി, അതായത് നമുക്ക് ആ ഒരു ഇലാസ്റ്റിക് സ്റ്റിച്ച് വരുന്നില്ലേ അതിനേക്കാൾ താഴ്ത്തി നമുക്കൊരു മാർക്കിംഗ് കൊടുക്കുക. മാർക്കിംഗ് കൊടുത്ത ശേഷം നമുക്കിവിടെ ഒന്ന് ലെങ്ത്ത് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. നമുക്കിവിടെ ലെങ്ത്ത് വന്നിരിക്കുന്നത് എത്രയാണ്? ടോട്ടൽ ലെങ്ത്ത് നമുക്കിവിടെ വന്നിരിക്കുന്നത് മുപ്പത്തി എട്ട് ഇഞ്ചാണ് നമുക്കിവിടെ വന്നിരിക്കുന്നത് കേട്ടോ, മുപ്പത്തെട്ട് ഇഞ്ച്. അപ്പോൾ നമ്മൾ ഇതിനേക്കാൾ ആ ഒരു ഇലാസ്റ്റിക്കിനേക്കാൾ താഴ്ത്തി നമ്മളൊരു മാർക്കിംഗ് കൊടുത്തു. അപ്പോൾ നമ്മളിവിടെ നേരെ ആ ഒരു ലൈന് കൊടുക്കുക. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഇവിടെ നമുക്ക് ഒരു പീസ് ജോയിൻറ്റ് ചെയ്യുന്നില്ലേ, അപ്പോൾ അതിന് വേണ്ടിയുള്ള തയ്യൽ തുമ്പ് കൂടി നമ്മൾ വീണ്ടും ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്കിവിടെ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് വീണ്ടും നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തു. അതായത് നമുക്ക് മുകളിലുള്ള തയ്ക്കുന്ന പീസിൻ്റെ ജോയിൻറ്റിന് വേണ്ടിയുള്ള തയ്യൽ തുമ്പാണത്. ഇനി നമുക്കിവിടെ ഇവിടെ അരവണ്ണം നമുക്കൊന്ന് മാർക്ക് ചെയ്യണം. അരവണ്ണം മാർക്ക് ചെയ്യാൻ വേണ്ടി നമ്മളിവിടെ ഈ ഒരു സെൻറ്റർ ഭാഗത്തുള്ള സ്റ്റിച്ചില്ലേ, അതായത് ഫ്രണ്ട് ഭാഗത്തിൻ്റെയും ബാക്ക് ഭാഗത്തിൻ്റെയും ആ ഒരു സ്റ്റിച്ച് വന്നിട്ടുള്ള ആ ഒരു പീസില്ലേ, ആ ഒരു പീസിനെ നമ്മൾ ഇതുപോലെ കറക്റ്റായിട്ടൊന്ന് വെച്ച് കൊടുക്കുക. അതായത് അത് കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് ഇതുപോലെ ഒന്ന് വലിച്ചു പിടിക്കണം കേട്ടോ. അതായത് നമുക്ക് ആ ഒരു ഭാഗം കറക്റ്റ് ഈ ഒരു സൈഡ് വശത്ത് വെച്ച് കൊടുക്കുക, ബാക്കി ഭാഗം നമ്മളൊന്ന് വലിച്ച് പിടിക്കുക. അപ്പോൾ നമുക്ക് എത്ര ഇഞ്ചിലാണോ ആ ഒരു പീസ് കട്ട് ചെയ്തിരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിയും കേട്ടോ. അതായത് ഇവിടെ സെൻറ്റർ ഭാഗം പിടിക്കുക, കറക്റ്റ് പിടിക്കുക. ഞാനൊന്ന് കറക്റ്റായിട്ട് പറഞ്ഞു തരാം. ഇതുപോലെ കറക്റ്റ് പിടിച്ചതിന് ശേഷം ആ ഒരു സെൻറ്റർ ഭാഗത്തെ നമ്മുടെ ആ ഒരു ഫോൾഡിന്, തുണിയുടെ ഫോൾഡിൻ്റെ സൈഡിലേക്ക് വെച്ച് കൊടുത്തിട്ട് കറക്റ്റ് ഒന്ന് വലിച്ച് പരമാവധി വലിച്ച് പിടിക്കണം. എത്രത്തോളം തുണിയുണ്ടോ ആ ഒരു ഭാഗം വരെ വലിച്ച് പിടിക്കുക. അതിനുശേഷം നമുക്കിവിടെ അര ഇഞ്ച് തയ്യൽ തുമ്പും മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഒരു അളവ് പാൻറ്റിൽ എത്രയാണോ അരവശം കട്ട് ചെയ്തിരിക്കുന്നത്, നമ്മുടെ പാൻറ്റിൻ്റെ ഭാഗം വേസ്റ്റ് ഭാഗം എത്രയാണോ കട്ട് ചെയ്തിരിക്കുന്നത് എന്ന് നമുക്കത് കറക്റ്റ് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ആ ഒരു അളവിൽ വ്യത്യാസം വരാത്ത രീതിയിൽ നമുക്ക് എന്ത് ചെയ്യും, തയ്ച്ചെടുക്കാനും പറ്റും.
ഇനി നമ്മൾ നേരത്തെ വെച്ചതുപോലെ തന്നെ ഈ ഒരു പീസിന് വെച്ച് കൊടുത്തിട്ട് ആ ഒരു ഷേപ്പിൽ നമുക്ക് ആ ഒരു ക്രോച്ചിൻ്റെ ഭാഗവും നമുക്ക് ആ ഒരു ഷേപ്പിൽ ഇതുപോലെ വരച്ചെടുക്കുക കണ്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗവും നമ്മൾ വരച്ചെടുത്തു. ഇനി നമുക്ക് ഇത് കട്ട് ചെയ്ത് എടുക്കാം. അപ്പോൾ അതിനു മുന്നേ നമുക്കിവിടെ ടോട്ടൽ ലെങ്ത് എത്രയുണ്ടെന്ന് നോക്കാം. അതായത് മുകളിലുള്ള അര ഇഞ്ച് തയ്യൽ തുമ്പ് വിടുക. അതിനുശേഷം നമുക്കൊന്ന് അളവ് നോക്കാം. ഈ ഒരു മാർക്ക് വരെ കണ്ടോ, നമുക്കിത് മുപ്പത്തഞ്ച് ഇഞ്ചാണ് കിട്ടിയത്. അര ഇഞ്ച് മുകളിലുള്ള തയ്യൽ തുമ്പ് നമ്മൾ വിട്ടിട്ടുണ്ട്. കാരണം നമ്മൾ തയ്ച്ചു കഴിഞ്ഞാൽ കിട്ടുന്ന ആ ഒരു അളവാണ് പറഞ്ഞു തന്നത്. അതായത് മുപ്പത്തി അഞ്ച് ഇഞ്ചാണ് നമുക്കിവിടെ കിട്ടുക. അപ്പോൾ നമുക്ക് ടോട്ടൽ ലെങ്ത് നമുക്ക് മുപ്പത്തി എട്ട് ഇഞ്ചാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ആ ഒരു അളവ് കൂടി നമുക്കൊന്ന് ബാൻഡിൻ്റെ ഭാഗത്തുനിന്ന് മാർക്ക് ചെയ്യണം. അപ്പോൾ നമ്മൾ ആദ്യം ഈ ഒരു മാർക്കിൽ കൂടി ഒന്ന് കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാവുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും അതുപോലെ തന്നെ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ നമ്മൾ ഈ ഒരു കട്ട് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഇതിൻ്റെ കട്ടിംഗ് ആണ് കാണിച്ചു തരുന്നത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഇതിൻ്റെ നമ്മുടെ സ്റ്റിച്ചിങ് കൂടി നമ്മൾ കറക്റ്റായിട്ട് കാണിച്ചു തരാം. അപ്പോൾ നമ്മളിവിടെ ഈ ഒരു ഭാഗം നമ്മൾ കട്ട് ചെയ്ത് എടുത്തു കണ്ടോ, കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് എന്ത് ചെയ്യണം, മുകളിലുള്ള തുണി വീണ്ടും നമുക്ക് ബാൻഡിൻ്റെ തുണി കട്ട് ചെയ്തെടുക്കാം. ഇവിടെ വരുന്ന പീസ് അത് നമുക്ക് ഈ ഒരു സൈഡ് വശത്തുള്ള പീസിൽ നിന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിത് കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമുക്ക് ഫോൾഡ് ചെയ്യുന്ന ഭാഗം വരണം. അതായത് നമുക്ക് സൈഡ് വശത്ത് നമുക്ക് ജോയിൻ്റ് ഇല്ലാത്ത പാൻറ്റല്ലേ, അപ്പോൾ നമുക്ക് അതിനനുസരിച്ച് ഫോൾഡ് വരുന്ന രീതിയിലുള്ള പീസ് വേണം. കണ്ടോ, ഇതുപോലെ മടക്കി വെച്ചിട്ട് വേണം നമുക്കിവിടെ ഒന്ന് കട്ട് ചെയ്തെടുക്കാൻ. അപ്പോൾ നമുക്കിവിടെ ഇതുപോലെ ഒരു സൈഡ് പീസ് മടക്കിയെടുത്ത് നമുക്ക് ആവശ്യമുള്ള വീതിക്കനുസരിച്ച് ആ ഒരു പീസ് മാത്രം കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു പീസാണിത് ഫോൾഡ് വെച്ച് കണ്ടോ, ഇതുപോലെ ഫോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്നു. ഇനി നമുക്കിവിടെ ഈ ഒരു കരവശമില്ലേ, ആ ഒരു കശ കരവശം നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. അതിനുശേഷം നമുക്ക് ഈ ഒരു കരവശത്ത് നമുക്കിവിടെ ഈ ഒരു പീസിനെ നമ്മൾ ഇവിടെ വെച്ചിട്ടാണ് നമ്മൾ ജോയിൻറ്റ് ചെയ്ത് കൊടുക്കേണ്ടത് കണ്ടോ ഇവിടെ. അപ്പോൾ ആദ്യം നമ്മൾ ഈ ഒരു പീസിൽ ഒരു രണ്ട് ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. അതായത് നമുക്ക് ഇലാസ്റ്റിക് മടക്കി തയ്ക്കാൻ വേണ്ടിയുള്ള ആ ഒരു തയ്യൽ തുമ്പിന് വേണ്ടിയാണ് രണ്ട് ഇഞ്ച് കൊടുത്തത്. ഇനി നമുക്ക് ഇവിടെ എത്ര ഇഞ്ചുണ്ട്? മുപ്പത്തെട്ട് ഇഞ്ചല്ലേ നമുക്ക് ലെങ്ത് വേണ്ടത്. നമുക്ക് ഈ ഒരു പീസിൽ എത്രയാണ് കിട്ടുക? മുപ്പത്തഞ്ച് ഇഞ്ച്. അപ്പോൾ നമുക്കിവിടെ എത്ര ഇഞ്ച് കിട്ടണം? മൂന്നിഞ്ച് കൂടി കിട്ടണം. അപ്പോൾ ഈ ഒരു മാർക്കിൽ നിന്ന് മൂന്നിഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. മൂന്നിഞ്ച് മാത്രം മാർക്ക് ചെയ്താൽ പോരാ, ഇത് മാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ വീണ്ടും ഒരു അര ഇഞ്ച് കൂടി കൊടുക്കണം. അതായത് നമ്മുടെ ആ ഒരു പീസിൽ നമ്മൾ ഈ ഒരു ബാൻഡിൻ്റെ പീസ് നമ്മൾ തയ്ക്കണ്ടേ, അതിന് വേണ്ടിയുള്ള തയ്യൽ തുമ്പ് കൂടി നമ്മൾ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് വേണം നമ്മളിത് കട്ട് ചെയ്ത് എടുക്കാൻ കണ്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് ഈ ഒരു പീസാണ് നമ്മൾ ഇവിടെ വെച്ച് ജോയിൻറ്റ് ചെയ്യേണ്ടത് കണ്ടോ. അപ്പോൾ നമുക്കത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നമുക്ക് ലെങ്ത്ത് കിട്ടും. ഇനി നമുക്ക് ഈ ഒരു ഷേപ്പിനനുസരിച്ച് ഇവിടെ മാർക്ക് ചെയ്ത് ഈ ഒരു ബാൻഡിൻ്റെ പീസ് നമുക്ക് കട്ട് ചെയ്ത് എടുക്കാം.
അപ്പോൾ നമ്മളിവിടെ നമുക്ക് ആ ഒരു പീസ് കൂടി, ലെങ്ത്ത് കൂടുതൽ വേണ്ടിയിട്ടുള്ള ആ ഒരു പീസ് കൂടി നമ്മൾ കട്ട് ചെയ്ത് എടുത്തു. ഇനി നമുക്ക് വേണ്ടത് ഇലാസ്റ്റിക്കാണ്. അതായത് നമുക്കിവിടെ കട്ടിങ്, ഈ ഒരു പീസിൻ്റെ കട്ടിങ് കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മുടെ അരവണ്ണത്തിനനുസരിച്ച് നമുക്ക് ഇലാസ്റ്റിക് എടുക്കണം. അപ്പോൾ നമ്മളിവിടെ ഇലാസ്റ്റിക്കിനെ ഇതുപോലെ ഫോൾഡ് ചെയ്ത് വെച്ച് നമുക്ക് എത്രയാണോ ഉള്ളത് അതിന് കറക്റ്റായിട്ട് എടുത്താൽ മതി. അതായത് നമ്മൾ തയ്ക്കുന്ന സമയത്ത് ഒന്നിൻ്റെ മുകളിൽ എലാസ്റ്റിക് വെച്ച് ജോയിൻറ്റ് ചെയ്തിട്ടാണ് നമ്മൾ തയ്ക്കുക അല്ലേ. എന്നാലും നമുക്കിത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണോ അളവിൽ ഉള്ളത് അതേ രീതി, അതേ അതേ അളവിൽ നിങ്ങൾ കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമ്മളിവിടെ കട്ടിങ് വീഡിയോ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.